പാർട്ടി
അല്ല ഇഷ്ടമില്ല എന്ന് പറ. ഷൈൻ ഒരു പാർട്ടിക്ക് വിളിച്ചാൽ പോവില്ല.
If you throw party, we'll be there.
ആ ഇപ്പൊ വേണ്ട. അങ്ങനെ പോണെങ്കിൽ ഞാനിപ്പോ എന്റെ കൂടെ വരും.
അല്ല, നിങ്ങൾ വരും, നിങ്ങൾ തൃശ്ശൂർക്ക് പോയാൽ മതി.
തൃശ്ശൂർ പരിപാടി മാറ്റി വെച്ചോണ്ടാണല്ലോ.
ആണോ?
ഉരുള് പൊട്ടിയോണ്ട് അപകടം ഉണ്ടായി, മരണം.
തൃശ്ശൂരാ? തൃശ്ശൂരാണ് ഉരുൾ
ഇതല്ല, Wayanad, Wayanad പത്തറുപത് പേര്
Yes. വയനാട്ടില്.
തൃശ്ശൂർ ഉരുൾപൊട്ടാൻ ഇല്ലല്ലോ സാധ്യത.
മരിച്ചല്ലോ. ആ വയനാട്. അപ്പൊ അതുകൊണ്ട് എല്ലാ പ്രോഗ്രാമും മാറ്റി വെച്ചിരിക്കണം.
വയനാട് തൃശ്ശൂർ തമ്മിൽ ഡിസ്റ്റൻസ് ഉണ്ടല്ലോ.
അല്ല, അതുകൊണ്ട് എല്ലാ സിനിമ വരെ നിർത്തിയല്ലോ. ഇന്ന് സിനിമ ഒന്നുമില്ല തിയേറ്ററിൽ.
തിയേറ്ററിലാ?
ആ എല്ലാം നിർത്തി. അത്രയും ആളുകൾ മരിച്ചിട്ടുണ്ട്.
Even schools are closed ചേട്ടാ.
ആ, സ്കൂൾസ് ആണ് ഏറ്റവും അധികം ക്ലോസ് ചെയ്യുക.
അപ്പൊ ഈ പറഞ്ഞ പോലെ അപ്പം ഒരു ഞാനിപ്പം നിങ്ങൾക്ക് രണ്ടുപേരെ
So you okay, you staying where? Corona ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ഇന്നുണ്ടോ?
ആ, ഇന്നലെ അല്ല, എന്താ ഇന്ന് ഉണ്ടാവും.
പേടിക്കണ്ട.
ഇന്നുണ്ടാവുന്നത് പേടിച്ചിട്ടാ.
ചേട്ടാ, why you asking me on camera?
ഇന്ന് ഒന്നുകൂടെ ചോദിച്ചു, ഇന്നുണ്ടാവും അല്ലേ?
ഇത് this all what I no,
ശരി, ഉണ്ടാവും ഒന്നും കൂടെ ചോദിച്ചേ, ഇന്നുണ്ടാവോ?
Oh, oh, oh no.
Party പറയുകയും ചെയ്തല്ലോ, ഇന്നൊരു പാർട്ടി അറേഞ്ച് ചെയ്യാന്ന് പറയുകയും ചെയ്തല്ലോ. അപ്പം പേടിച്ച് തന്നെയാണ് പറഞ്ഞത്.
ഏയ്, അങ്ങനെയൊന്നുമില്ല. I think Shine ചേട്ടാ will be a good party hoster.
ഇന്ന് എന്തായാലും ഷൈൻ്റെ ഒരു പാർട്ടി ഉണ്ടാവും.
which party?
Of course.
Tea party അല്ലേട്ടാ.
ഏത് പാർട്ടി?
അതൊക്കെ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കട്ടെ. ഈ സിനിമയിലേക്ക് വീണ്ടും തിരിച്ചു വന്ന് നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ ഹരിദാസ് സാറിനെ കുറിച്ച്, സിനിമകളെ കുറിച്ച് പറഞ്ഞു. ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഹരിദാസ് സാറിൻ്റെ അത് തന്നെയായിരുന്നു.
എനിക്ക് ഇൻട്രസ്റ്റ് ആണ്. പിന്നെ ജോർജ് കുട്ടി കെയർ ഓഫ് ജോർജ്, അതാണ് ഏറ്റവും ആദ്യം. അത് ഇത് ഹരിദാസ് സാറാണെന്ന് നമുക്ക് അന്ന് അറിയില്ലല്ലോ, പക്ഷെ അന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത പടമാണ് ജോർജ് കുട്ടി കെയർ ഓഫ് ജോർജ് കുട്ടി. അതിലും വിവാഹത്തിനെ കുറിച്ചും വിവാഹത്തില് ഇപ്പൊ പറഞ്ഞതിന് ഓപ്പോസിറ്റ് ആയിട്ടായിരുന്നു നടത്തുന്നത്. ഏതാണ്?
അതെ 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 അതെ.
ചെക്കൻ പെണ്ണിന്റെ വീട്ടിൽ പോയിട്ടാണ് നിൽക്കുന്നത് അതില്. അത് കണ്ടിരുന്നോ പടം?
ആ, അതെ. ആ, ഞാൻ കണ്ടില്ല, but I know concept of that movie.
അപ്പൊ ആ ചെക്കൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കണ്ടില്ലേ?
ആ.
അപ്പൊ ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്തായിരിക്കും?
അപ്പൊ ഹരിദാസ് സാർ ഇങ്ങനത്തെ സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്യണമെന്ന് തോന്നുന്നു.
ആ, അന്ന് അതങ്ങനെ പറയാൻ ധൈര്യം തന്നെ വേണ്ടേ.
അതെ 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 അതെ.
പക്ഷെ അങ്ങനത്തെ ദത്ത് നിക്കലാണ് അത്. അതിപ്പോഴും സംഭവിക്കുന്നുണ്ട് തോന്നുന്നു.
ഉണ്ട് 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 ഉണ്ട്.
പെൺകുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ആദ്യമേ, അതായത് പെൺകുട്ടി കുറച്ച് റിച്ച് ആയിരിക്കും, ആൺകുട്ടിയുടെ ഫാമിലി അപ്പൊ പറയും ചെക്കനെ ഇങ്ങോട്ട് കാണാം, പിന്നെ ഇങ്ങോട്ട് വന്നേ ചെക്കനെ ചോദിച്ചിട്ട് എന്ന് പറയും അല്ലേ? ചെക്കൻ പിന്നെ പെണ്ണിന്റെ വീട്ടിലേക്കുള്ളതാ. അപ്പൊ ആ ചെക്കൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് വലിയ കാര്യമായിട്ട് തോന്നും.
ആ
പക്ഷെ ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അങ്ങനെ നമ്മൾ ചർച്ച ചെയ്യാറും കൂടിയില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. ഈ ഹരിദാസ് സാർ ഇപ്പൊ പുതിയ നിങ്ങളൊക്കെ വെച്ച് പുതിയ ആളുകളെ വെച്ച് സിനിമ എടുക്കും. ആ അവിടെ വന്നു കഴിയുമ്പോൾ ലൊക്കേഷനിലുണ്ടായിരുന്ന ഹരിദാസ് സാർ എങ്ങനെയായിരുന്നു?
ഹരിദാസ് സാർ ഇത് പണ്ടത്തെ ടെക്നീഷ്യൻസ് ആണ്. ഇവർക്ക് അക്കാഡമിക് ആയിട്ട് എല്ലാ രീതികളിലും ഷോർട്ടും കാര്യങ്ങളും ലെഫ്റ്റും റൈറ്റും ഒക്കെ ഇവർക്ക് അറിയാലോ വെള്ളം പോലെ. അതുകൊണ്ട് ഇപ്പൊ ഒരു ഷോട്ട് ഇപ്പൊ ഇങ്ങനെ നടക്കുന്നില്ലെങ്കിൽ അതിന് ഓപ്ഷൻസ് ഒരുപാടുണ്ട്.
സ്റ്റക്ക് ആവില്ല, മനസ്സിലായി? അപ്പൊ തന്നെ അവര് ആംഗിൾ മാറ്റുകയോ അല്ലെങ്കിൽ സിനിമയിലെ മെയിൻ സംഭവമാണ് ചീറ്റിംഗ് എന്ന് പറയുന്നത്, ലെഫ്റ്റ് റൈറ്റ് ചീറ്റ് ചെയ്യുന്നത്, അതൊക്കെ ഈസി ആയിട്ട് നടക്കും.
കാരണം ഈ എല്ലാ സിനിമ ഒരു വീടിന്റെ അകത്ത് ഉണ്ടായിരുന്നു. So it's very difficult to make the frames look interesting. So I think Hari sir did a very good job in that.
അതെ അതെ, തീർച്ചയായിട്ടും. അദ്ദേഹത്തിനെ പോലെ അദ്ദേഹത്തിൻ്റെ അടുത്തൊക്കെ നമുക്ക് ഈ കാലഘട്ടത്തിൽ അഭിനയിക്കാൻ പറ്റിയെന്നൊരു ഭാഗ്യമായിട്ട് കൂട്ടേണ്ടി വരും.
കാരണം നമ്മൾ ജനിച്ചു വളരുന്ന സമയത്ത് കണ്ടിരുന്ന പടങ്ങളുടെ ഡയറക്ടർമാരാണ്.
അതെ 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 അവരൊക്കെ ഷൈനെ നിങ്ങളൊക്കെ തേടി വരിക എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ഭാഗ്യമാണ് അതൊക്കെ എന്നാണ്
Yes.
ഹരിദാസ് സാറിന്റെ മകനും ഉണ്ടായിരുന്നു കൂടെ വർക്ക് ചെയ്യാൻ. പിന്നെ ഹരിദാസ് സാറിന് ഹെൽത്ത് ഹെൽത്ത് ഇഷ്യൂസും കുറച്ചുണ്ടായിരുന്നെങ്കിൽ കൂടി അതും കണക്കിലാകാതെ പുള്ളി ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു ഷൂട്ട് കഴിഞ്ഞിട്ട്.
ആ, കുറച്ചുണ്ടായിരുന്നു. Yeah.
എന്നിട്ട് അവിടുന്ന് ഡബിങ്ങിന് വേണ്ടിയിട്ട് കോഴിക്കോട് നിന്ന് ട്രാവൽ ചെയ്ത് ഇങ്ങോട്ട് വന്ന് ഡബിങ്ങിന് ഇരുന്ന്
വന്ന് ഡബ്
പാഷൻ.
നമുക്ക് ഇന്നത്തെ സാഹചര്യങ്ങളിൽ ചെറിയ തലവേദന വരുമ്പോഴേക്കും ലീവ് എടുക്കുകയും എടുക്കുന്ന ആളുകളുണ്ടല്ലോ ഇഷ്ടംപോലെ. പക്ഷെ അന്ന് അവര് വർക്ക് ചെയ്ത് വന്ന സാഹചര്യത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി നിന്ന് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അസോസിയേറ്റ് ആയി എന്നിട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തിട്ടൊക്കെയാണ് ഒരു ഡയറക്ടർ ആവുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആണ് പടം ചെയ്യാൻ.
ഈ ഈ ദീപ്തിയാണ് ഈ സിനിമയിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ ദീപ്തിയെക്കുറിച്ച് നേരത്തെ സ്റ്റഡി ആയിരുന്നു.
ഞാൻ അങ്ങനെ സ്റ്റഡി ചെയ്യാറില്ല. പൊതുവേ പെൺകുട്ടികൾ നമ്മൾ വായി നോക്കാറുള്ളത് പോലെ വായി നോട്ടത്തിലൂടെയുള്ള സ്റ്റഡീസ് മാത്രമേ ഉള്ളൂ.
ആ, സ്റ്റഡി ഒന്നും വേണ്ട.
ദീപ്തിയുടെ
പിന്നെ ദീപ്തിയും ചാന്ദിനിയും ഒക്കെ മുംബൈയിൽ വളർന്നത് കൊണ്ടും ഇവര് നമ്മളോട് പെരുമാറുന്നതും നമ്മുടെ അടുത്തിരിക്കുന്നതും നമ്മളെന്തെങ്കിലും പറയുമ്പോഴൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നതും ഒരു നമ്മൾ ആൺകുട്ടികളുമായിട്ട് ഇടപഴകുന്നത് പോലെ തന്നെയാണ്. അവിടെ ഫെമിനിൻ പാർട്ട് അധികം ഇല്ല അല്ലേ?
ഏത് ഏത് പാട്ട്?
ഇപ്പൊ we are talking like this and you touching like this and that is no problem, no both people.
Yeah, it's chill.
But Kerala girls will not act like this, no.
Chill ആണ്. No.
അല്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഏയ്, അങ്ങനെ പ്രശ്നമില്ല.
പ്രശ്നങ്ങളല്ല എല്ലാവർക്കും, അത് കുറച്ച് ഈസി അല്ല,
ആ, എല്ലാവർക്കും എല്ലാ എല്ലാവരും ഉൾക്കൊള്ളില്ല, പെട്ടെന്ന് ഈസി അല്ല.
ഒരു ഈസി അല്ല.
അതെ അതെ,
But it's easy vibe.
Shine എല്ലാം ഈസിയാണ്. ഷൈൻ ആരാണ് മോൻ, താൻ ആരാ മോൻ, അല്ലേ?
പിന്നെ താനാരാണ്?
അപ്പം സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ.
യെസ്,
ഇനി മലയാള സിനിമകൾ വേറെ പ്രൊജക്ടുകളൊക്കെ ആയിട്ടുണ്ട്?
ഞാനൊരു തമിഴ് ചെയ്യാറുണ്ട് ഇതിൻ്റെ ശേഷം.
ആ ആ
ആ, മലയാളത്തിൽ I think mostly ഞാനൊരു വെബ് സീരീസ് അറ്റംപ്റ്റ് ചെയ്യുകയാണ് ഇപ്പോൾ.
ഉം, ഉം,
അതിൻ്റെ ടോക്സിലായി ടോക്സിലുണ്ട് ഞാനിപ്പോൾ.
ഉം.
So once I get confirmed, I will tell you.
ഏയ് ദാലുവിന്റെ എന്ത് ഫാഷൻ ഷോ ഒക്കെ പോയിരുന്നു ഇപ്പൊ അടുത്ത്.
Yes yes I was part of the judging panel
oh, judging പാനല്ലായിരുന്നു.
Oh, so you how you judge the fashion?
because I have done fashion, no ചേട്ടാ.
You came from modelling.
Yeah, അതുകൊണ്ടാ.
Okay.
അപ്പം എല്ലാം സിനിമ, ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ.
യെസ്,
ദീപ്തി വീണ്ടും മലയാളത്തിൽ ആക്റ്റീവായി നിൽക്കട്ടെ.
ഹൺഡ്രഡ് പെർസെൻറ്റ്.
മലയാളം
നാടൻ റോൾ ചെയ്യാണ് ഞാൻ നെക്സ്റ്റിൽ.
ആ നാടൻ
അതെൻ്റെ ആഗ്രഹമുണ്ട് ചേട്ടാ. If you see any, I want to do നാടൻ റോൾ.
ഏത് നമ്മുടെ നാടൻ റോളാണോ പട്ടുപാവാടയൊക്കെ ഇട്ടിട്ടുള്ളതാണോ?
അങ്ങനെയില്ല, but you know what I mean, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള, different than what I am playing ഇവിടെ.
ഇല്ല.
So if you if you see any role, you must suggest my name.
പട്ടുപാവാടയൊന്നും വേണമെന്നില്ല, പട്ടുപാവാടയൊന്നും വേണമെന്നില്ല, പട്ടുപാവാടയിലേക്കൊന്നും പോകുന്നില്ല.
ആ ആ ഇല്ല.
ആ
അങ്ങനെ
സാരിയൊക്കെ യു wear sari in any movie?
ഇല്ല.
ഇല്ല.
സാരി കൊള്ളു അല്ലേ?
അങ്ങനെ Rolls വേണം.
Sabith Sabith you did a
അങ്ങനെ
സാബിത്തുണ്ടല്ലോ,
photoshoot with Sabith, no?
I have done. <laughs> I don't photoshoot.
പിന്നെ എളുപ്പമായല്ലോ. അപ്പൊ സാബിത്തുണ്ടല്ലോ.
എനിക്ക് ക്യാരക്ടർ ചെയ്യണം. I want a good character character and നല്ല ടീമായിട്ട് നമുക്ക്.
ഫോട്ടോഷൂട്ടിലെ ക്യാരക്ടർ ചെയ്യണം, അതിനകത്ത് Sabith വേണമെങ്കിൽ ആയിക്കോട്ടെ. ഇല്ല, സാബിത്ത് ആയിക്കോട്ടെ, കുഴപ്പമുണ്ടോ?
ആ, yes yes no problem.
But Sabith is very busy nowadays.
Sabith തന്നെ.
Very busy nowadays, very busy.
ഇല്ല, സാബിത്തിന്
അയ്യോ, phone എടുക്കാനില്ല,
Qatar, Indonesia. Uh, <laughs>
ഖത്തർ
phone എടുക്കാൻ.
he is not here. He's in Indonesia, uh, Bali, Dubai, Qatar, America.
ആ, that is why. Dubai, America, who knows എവിടെ, ഒരുപാട് ബിസിയാ.
ഖത്തർ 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 വാക്യങ്ങൾ നമ്മൾ പറയേണ്ടി വരുമോ? അപ്പൊ ഞാൻ വാക്യങ്ങൾ പറയേണ്ടി വരുമോ?
That's a business area.
ബിസിനസ്സിൽ പോകുന്നതാണ്. അപ്പൊ എന്തായാലും സാബിത്ത് കൂടും കേട്ടോ.
ഇത് വെട്ടിക്കളയല്ലോ.
ഇല്ല, ഒരിക്കലും ഇല്ല. സാബിത്തിനെ കുറിച്ച് നമ്മൾ ഒരിക്കലും വെട്ടിക്കളില്ല. അപ്പൊ സാബിത്ത് ഉണ്ടാവും. നമുക്ക് നല്ല നാട്.
പാർട്ടിക്കില്ല കേട്ടോ, പാർട്ടിക്ക് വേണം.
നോ, പാർട്ടിക്ക് വേണ്ട
പാർട്ടിക്കില്ല, ഇന്നത്തെ പാർട്ടിക്ക് സാബിത്തില്ല.
പാർട്ടിക്ക്
പാർട്ടിക്ക് സാബിത്ത് വേണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട.
ഏ വേറെ ആരും വേണ്ടല്ലോ. ഏ
We'll invite, no, we can invite.
ആ, we can invite.
Invite list നമുക്ക്
ഷൈനല്ലേ വിളിക്കുന്നല്ലേ, ദീപ്തിയല്ലേ വിളിക്കുന്നത്?
അല്ല അല്ല,
ഞാൻ ഇൻവൈറ്റ് ചെയ്തു, നോ പ്രോബ്ലം ചേട്ടാ, you just arrange.
you can bring your friends, not boys.
Yes yes, no boys,
Not boys.
no boys.
അപ്പൊ ഷൈനില്ല കേട്ടോ. ഞാൻ എവിടെയാന്ന് അറിഞ്ഞ പറഞ്ഞാ മതി കേട്ടോ.
ഇല്ല ഇല്ല, അതിനോട് ഒരിക്കലും പറയില്ല. അതിന് ഇനി എവിടേക്ക് പോയില്ല.
അപ്പം ഒത്തിരി സന്തോഷം.
സന്തോഷം.
സൂപ്പർ സിനിമയായി മാറട്ടെ. ഈ പറഞ്ഞ നമ്മൾ കാര്യങ്ങൾ സംസാരിച്ചത് നല്ല നല്ല ഓ ഭയങ്കര വ്യത്യാസം ഷൈനെ.
വ്യത്യാസങ്ങളുണ്ടോ ഇന്റർവ്യൂവിൽ ഇപ്പൊ എന്റെ പെരുമാറ്റത്തില്?
ഓ ഇത്ര എളിമയോട് കൂടിയൊന്നും പാടില്ല കേട്ടോ.
ഉണ്ടോ?
ഏ ഭയങ്കര എളിമയുണ്ട്. നമ്മൾ കുറേ ആയി ഇരുന്നിട്ട് അതിൻ്റെ ഒരു വ്യത്യാസം കാണുന്നുണ്ട്.
നമ്മൾ അന്നിരുന്നല്ലേ ലിറ്റിൽ ഹാർട്സിന് ശേഷം ഇരുന്നിട്ടില്ല.
അതെ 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 ആ അതിനുശേഷം ഇന്നാണ് നമ്മൾ നമ്മൾ അതിനുശേഷം ഇന്നലെയാണ് ഡബ്ബിങ്ങിന് നമ്മളെ കാണുന്നത് തന്നെ. എത്ര നാളെ നമ്മൾ കണ്ടിട്ട് തന്നെ
കാണുന്നുണ്ട്. ഇപ്പൊ അഭിനയത്തിലായതുകൊണ്ട് പുള്ളി കുറച്ച് തിരക്കില്ല.
Oh
സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക് രാപ്പകലില്ലാതെ ഓടിക്കൊണ്ടിരിക്കും.
ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ ഒരുമിച്ച് ഡബ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു.
nice. Oh
അപ്പോൾ ഡബ്ബിങ് കഴിഞ്ഞിട്ട് അവിടെ വെച്ച് കണ്ട് ഇന്ന് ഇതെടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പം സൂപ്പർ സിനിമകൾ മലയാളത്തിലുണ്ടാകട്ടെ. നിങ്ങൾ രണ്ടും ഇനിയും കൂടുതൽ സിനിമകൾ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ.
Thanara അപ്പൊ ഒമ്പതാം തീയതി തിയേറ്ററിൽ വന്ന് കാണാൻ ശ്രമിക്കണം.
ഒമ്പാം തീയതി തന്നെ ഒമ്പാം തീയതി ആണ് റിലീസ്. ഒമ്പാം തീയതി വേറെ സിനിമകളുണ്ടാകും. അതിൻ്റെ ഒപ്പം തന്നെ മലയാള സിനിമയുടെ ഒരു വിജയ കാലഘട്ടത്തിലൂടെ പോകുന്നു. അതിൽ ആ പട്ടികയിൽ താനാരയും ഉണ്ടാകട്ടെ എന്ന് നമ്മൾ കൃത്യമായി മറ്റുള്ളവരോടും പറയുക, കാണാൻ
കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ആളുകൾ കാണാൻ ശ്രമിക്കുക.
yes,
പറയുക. ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുക. ഇഷ്ടപ്പെട്ടവർ മറ്റുള്ളവരോട് പറഞ്ഞ് തിയേറ്ററിലേക്ക് ആളെ എത്തിക്കുക. ഒത്തിരി സന്തോഷം. Thank you.
സന്തോഷം.
ഒത്തിരി സന്തോഷം.
നല്ല നമസ്കാരം.
Thank you.